ഹലോ കൂട്ടുകാരെ, ഞാൻ Usha Krishnamoorthy. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു പുഡിംഗ് ഉണ്ടാക്കുകയാണ്. Beetroot പുഡിംഗാണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായത് Beetroot ചീകി വെച്ചിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്, കോൺഫ്ലവറിന് പകരമാണത്. അതിനെ നമുക്കിതിലേക്ക് ബീട്രൂട്ടിനെ അരിച്ചെടുക്കാം. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, അത് വാനില എസൻസിന് പകരമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഏലക്കായയാണ്, അതോടൊപ്പം പൊടിക്കാം. പിന്നെ ഒരു ഗ്ലാസ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു മുട്ട, ഇത്രയും മതി. അപ്പോൾ നമുക്ക് തുടങ്ങാം. മുട്ട പതപ്പിച്ച് വെച്ചിട്ടുണ്ട്, മുട്ട മിക്സായി. പിന്നെ Beetroot ജ്യൂസിനകത്തേക്ക് അരിപ്പൊടി 2 ടേബിൾ സ്പൂൺ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പഞ്ചസാരയിൽ ഏലക്കായ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പാല് ചൂടാകാൻ വെക്കുന്നു. പാല് തിളച്ചിട്ടുണ്ട്. പാലിലേക്ക് നമുക്ക് ഈ പഞ്ചസാര ഇട്ട് ഒന്ന് ആദ്യം മെൽറ്റ് ചെയ്യിക്കാം. പഞ്ചസാരയും ഏലക്കാപ്പൊടിയും കൂടെയാണ്. നന്നായിട്ടൊന്ന് പഞ്ചസാര മെൽറ്റ് ചെയ്ത ശേഷം നമുക്ക് ബീട്രൂട്ടിൽ ലയിപ്പിച്ച് വെച്ചിരിക്കുന്ന കോൺഫ്ലോറിൻ്റെ പൊടിയെടുത്തിട്ട്, കോൺഫ്ലോർ അല്ല അരിപ്പൊടിയാണ് കേട്ടോ, സോറി തെറ്റിപ്പോയതാണേ, പറഞ്ഞത് തെറ്റിപ്പോയതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ലയിപ്പിച്ച് വെച്ചിരിക്കുന്ന Beetroot ജ്യൂസിൻ്റെ കൂടെ ലയിപ്പിച്ച് വെച്ചിരിക്കുന്ന അരിപ്പൊടി മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ Beetroot ജ്യൂസും അരിപ്പൊടിയും പാല് പഞ്ചസാര എല്ലാം കൂടെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് സിമ്മിലാക്കിയിട്ട് നമുക്ക് മുട്ട മിക്സ് ചെയ്ത് വെച്ചത് ഒഴിച്ചു കൊടുത്ത് കൈവിടാതെ ഇളക്കി കൊടുക്കാം. മുട്ട ഒഴിച്ചിട്ടുണ്ട്, കൈവിടാതെ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഫോണ് മാറ്റിയതാണ് കേട്ടോ. ഇനി നമുക്കിതൊരു ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം ചൂടോടെ. ഇങ്ങനെ നമ്മളെ പുഡിങ് ഞാൻ 2 ബൗളിലേക്കാണ് ഒഴിച്ചു വച്ചിരിക്കുന്നത്. ഇത് റൂം ടെമ്പറേച്ചറിലൊന്ന് തണുക്കട്ടെ, ശേഷം ഫ്രിഡ്ജിലോട്ട് മാറ്റാം. എല്ലാവരും Beetroot ജ്യൂസ് വെച്ചിട്ട്, Beetroot ജ്യൂസ് എന്ന് പറഞ്ഞാൽ Beetroot ഗ്രേറ്റ് ചെയ്ത് അതിലുള്ള വെള്ളം മാത്രം പിഴിഞ്ഞെടുത്താണ്, നമ്മുടെ വെള്ളം ചേർത്ത ജ്യൂസല്ല. 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ഗ്ലാസ് പാല്, ഒരു ഏലക്കായ പൊടിച്ചത്, ഇത്രയും മാത്രമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, Beetroot കൊണ്ടുള്ള പുഡിങ് എങ്ങനെയുണ്ടെന്ന്.
അപ്പോൾ ഇത് തണുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണേ. തണുക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്നുള്ളത്. പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്നെ കൂടെ നിങ്ങളോടൊപ്പം ഒന്ന് കൂട്ടണം. നിങ്ങളെ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ എന്നെയും കൂടി ഒന്ന് നിങ്ങളോടൊപ്പം കൂട്ടുക.